അച്ഛാ അർജന്റായിട്ടൊരു അന്ത്യകൂതാശം നടത്തണം അതിലും വലിയ അർജന്റായിട്ടുള്ള കാര്യത്തിന് പോവുകയാണ് കുഞ്ഞാടക്കാൻ പറ്റുന്ന ഓറോ തച്ചടത്തി അങ്ങനെ അടി തെറ്റി വീണു അയ്യോ അച്ഛ വണ്ടി അങ്ങോട്ട് ഓ വിടു അച്ഛനെന്ത് ആലോചിക്കണേ അത് പിന്നെ ഈ മക്കളൊക്കെ വിദേശത്താണല്ലോ ചടങ്ങിന് അവരെല്ലാം വരുമോ എവിടെ വരും വരണെങ്കിൽ അവര് നേരത്തെ വരൂല്ലേ അച്ഛനെ ഓറോദച്ചടത്തിൽ വീട്ടിലേക്ക് വണ്ടി വിട്ടു അതിയാന് സൂക്കേട് കണ്ടില്ലേ മക്കളെ ഇപ്പോഴും ആഫ്രിക്കയിലെ കൊടുങ്കാട്ടിലാണെന്നാ വിചാരം ഇവിടെ സ്വന്തം തള്ള വായു വലിച്ചു കിടക്കുക അപ്പോഴും പക്ഷി നിരീക്ഷണം ആമസോൺ മഴക്കാടുകളിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ലോക പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇമ്മിണി വലിയ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പറഞ്ഞ അന്തരസ്ഥ പിന്നീട് ഒരിക്കലും താൻ വന്ന വഴികളെ കുറിച്ച് ചിന്തിച്ചേയില്ലോളെ ഇത് കണ്ടിന്റെ തറവാടെ ഏതാണ് ഈ അങ്കമ്പാടി അങ്കൻവാടിയിലെ ലേഡീസ് അല്ലെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആ എന്തെങ്കിലും ആട്ടെ എനിക്കെന്റെ മലമുഴക്കിയാ വലുത് ആയൊരു അല്ല ഗബ്രിയല് നിനക്കറ്റി എന്നെക്കാളും വെളുത്തു ചുവന്ന് തൊടുത്തിരു തന്നി ആകെപ്പാടെ കറുത്ത് കരിക്കട്ട പോലെ ആയി പോയല്ലോ ചേട്ടാ അതൊരു നീണ്ട കഥയാണ് ഒരു ഷോർട്ട് സ്റ്റോറി സെന്റിമെന്റൽ ഫ്രം ചിലി ചിലിയിലെ മലനിരകളിൽ കിലോമീറ്ററുകളോളം ഭൂമി ഖനനം ചെയ്യുന്ന ഈ സ്വർണവേട്ടക്കാരൻ സൂര്യപ്രകാശം തന്നെ കണ്ടിട്ട് വർഷങ്ങളായി പതിനൊന്ന് മാസം കനിയിൽ ഒരേ പണിയാ വെറും ഒരു മാസം മാത്രമാ ലീവ് അപ്പൊ മാത്രമാണ് ഞങ്ങൾ സൂര്യപ്രകാശം കാണുന്നത് വെള്ളവും വെളിച്ചവും ഇല്ലാത്ത ആ കനിയിൽ കിടന്ന് ഞാൻ കറുത്തു പോയതാണ് ചേട്ടാ നിന്റെ കൂടെ ഒരു തന്നെ ഉണ്ടല്ലോ ആ ഒക്കെ അവരെല്ലാവരും എന്റെ കൊല്ലത്തിൽ തന്നെ കിടക്കുന്ന നിനക്ക് നിനക്കെങ്ങനെയാ ഇത്രയും നിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ അവൾ ഒമ്പത് മാസം പ്രഗ്നന്റാ അപ്പൊ ഈ സമയത്ത് യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളുടെ കിടപ്പ് വച്ചിതാണെങ്കി അല്ല നീ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസവും കനി കിടക്കുന്നതാ ബുദ്ധി അമ്മച്ചിയുടെ മൂത്ത വന്നിരിക്കുന്ന കൈ കൊണ്ട് എത്ര കിലോ ചക്കൻകുരു ചുറ്റാത്തിട്ടുള്ളതാ ഞാൻ ആര് ചക്കൻകുരു ചുട്ട് തരും അമ്മച്ചി അതുകൊണ്ട് ഈ കിടക്കുന്ന അമ്മച്ചിയുടെ മക്കളാ ഞങ്ങള് ശരി മരുമക്കളെ ശരി ഒരു അവിടെ ായീരുമാനത്തിലെത്തിന്റെ മിണ്ടി ആ പിന്നെ എന്നോട് മിണ്ടാരടി അതെ ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോള ഈ ജാനറ്റ് പറയുന്നത് പോലെ ഈ വീട്ടിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ നീ എന്റെ അനിയന്റെ ഭാര്യ മാത്ര അതെ വേറെ വീട്ടിൽ നിന്ന് വന്ന് കേറിയവൾ ഞാൻ എവിടുത്തെ ഏക മകളാ അത് നീ മനസ്സിലാക്കിക്കോളാം പിന്നെ എനിക്ക് അതല്ലേ പണി വന്നപ്പോ മുതൽ കള്ള കണ്ണുനീരൊഴുക്കല്ലടി അത് കൂടുതൽ കണ്ണുനീര് ഞാൻ ഒഴിക്കാരുന്ന് എന്റെ പെറ്റൊഴു ശേഷ അല്ല പെറ്റേഷ ഒന്ന് അടങ്ങേലും ഒന്ന് അടങ്ങോടും കലയിൽ ലുങ്കിട്ട് നടക്ക നാണില്ലാത്തവൻ രാത്രി പോണി ആക്കുള കാപ്പ് ഓടിക്കാനായിട്ട് പുറത്തേക്കറിയ സമയം അനുരാഗിണി ഇതായം കരളിൽ വിരിഞ്ഞ പൂക്കൾ അനുരാധെ ഈ രാത്രി ഈ ആഗ്രഹത്തിന്റെ ഹൃദയം നിന്നെ തുറന്നു കാണിക്കോടി അനുരാധെ നീ എന്റെ ഇടനെഞ്ചിൽ അനുരാഗ വിലോചിതായി പതഞ്ഞു തുണുപ്പുകയുണ്ട് ഓരാധായ ചുമ്മാ ചിലപ്പോ പേടിപ്പിക്കാൻ ആരേലും ആയിരിക്കും നീ ഒരു ശബ്ദം ശബ്ദം കേട്ടല്ലേ ആരുടെ കഴിഞ്ഞ കൊല്ലമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്റെ മലമുഴക്കി വെള്ളാമ്പലംസ് ഓൺ ബേഡ്സ് പിന്നെ ഹോംനേഡ്സിന്റെ മലമുഴക്കി അല്ലേ എടാ ഞങ്ങള് പക്ഷി നിരീക്ഷകർക്ക് ആരുടെ മുറി എന്നൊരു പ്രശ്നമല്ല ലക്ഷ്യമാണ് ഞങ്ങളുടെ പ്രധാനം അല്ല പിന്നെ എന്തായാലും ഇതിന്റെ പിന്നിലെ നി കൂട്ടത് എന്താണെന്നൊന്നറിയാം കല ഇവിടെ അവിടെ നോക്കട്ടെ

എന്താ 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 ഒന്നും എന്താ പ്രശ്നം ഒന്നും എന്താ ഭർത്താവ് ഈ ഹോർട്ടേഴ്സിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു ഓഹോ ഇവിടെ പീഡിപ്പിക്കാൻ ശ്രമിച്ചോ അല്ലേ അച്ഛൻ ഇങ്ങനെ ഓരോ അന്ത്യകൂതാശ്ശം നടത്തുമ്പോഴും അമ്മച്ചിയുടെ ആയുസ് കൂടി കൂടി വരിക അച്ഛനൊരു ദീർഘായെന്ന് അച്ഛോ ലോകത്ത് ഒരുപറ്റതാള്ളമാരും മക്കളോട് ഇങ്ങനെ ചെയ്യരുത് തെക്കോട്ടില്ല വടക്കോട്ടില്ലെന്നും പറഞ്ഞത് എത്ര നാളെ കിടക്കുന്നത് ഇത് ചതി അല്ലത് ഇത് വെറും ചതിയല്ല കൊല ചതിയ ഡെഫിനു നിർത്തലേ നിർത്തലേ എന്താണോ സാറേ പോക്കറ്റ് പോക്കറ്റ് പോയി പേഴ്സ് എവിടെ വെച്ചാ വെച്ചാ എത്ര രൂപ രൂപ പേഴ്സിൽ ഓ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നോ എവിടെ പേഴ്സ് അടിച്ചു പോയിരുന്നു എത്ര എത്ര കാശ് ഉണ്ടായിരുന്നു ആയിരം രൂപ ഉണ്ടായിരുന്നു എടാ നിനക്ക് എന്റെ തനി കുറഞ്ഞൂടാ ചന്ത കവലേ ആയിരം രൂപ ഉണ്ടായിരുന്നില്ലേ ഇപ്പ ശരിയാക്കി തരാം എടാ നിനക്കന്റെ തനി സ്വരൂപം കുറച്ചു നീ ആ ചന്ത പേഴ്സിൽ എത്ര കാശണ്ടായിരുന്നാ പറഞ്ഞത് നൂറ് രൂപ ആയിരം രൂപ അവിടെ തന്നെ ഞാനിപ്പൊ ശെരിയാക്കി തരാടാ സാറാ എന്റെ കാശ് കാലത്തെ തൊള്ളായിരം രൂപ പോയപ്പോഴാണ് അയാളുടെ ഒരു കാശ് തൊള്ളായിരം രൂപ പോയിന്ന എന്റെ ആയിരം രൂപ പോയപ്പോ അയാളുടെ തൊള്ളായിരം എങ്ങനെ പോയത് ോട് കൂടുതൽ സംസാരിക്കുന്ന ചൊവ്വാഴ്ച അല്ല ബുധനാഴ്ച അതുകൊണ്ടാ ഇത്രയെങ്കിലും പറഞ്ഞത് എനിക്കറിയാം ലോണിന് എന്നെ ഒഴിവാക്കാൻ നോക്കുക എന്നോട് ഇപ്പൊ പഴയ പോലത്തെ സ്നേഹമൊന്നുമില്ല പോവാ

ആശ എന്താണ് പറയുന്നത് ഇഷ്ടം പോലെ പറഞ്ഞു േ ഇപ്പൊ പറഞ്ഞത് എന്റെ ആഗ്രഹം ലോണ്ട മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം അതാ എന്റെ ആഗ്രഹം ആശേ ഇനിയെങ്കിലും ആർക്കും ആന കൊടുത്താലും ആശ കൊടുക്കരുത് ആശ് ഞാൻ ഞാൻ പറഞ്ഞത് സത്യമാണി മൃദാളിനെത്തു കടന്നു ോ അവരുടെ പലങ്കുല പോലത്തെ മുടി എന്റെ ഷർട്ടിന്റെ ബട്ടണിൽ ഇങ്ങനെ കിടന്നു ആണോ മുടികൊണ്ട് കാണിച്ചേ മുടി കൊണ്ട് മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് എന്തോ തരും മുടി കൊണ്ട് ഞാൻ രൂപ നിനക്ക് തരും മുടി കൊണ്ട് നീ എനിക്ക് രൂപ തരുവോ ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് നൂറ് രൂപ തരും ശരി രണ്ട് മണിക്കൂർ ഞാൻ മുടി കൊണ്ട് കാണിച്ചിരിക്കും പക്ഷെ വേറെ ഒരു കാര്യം വേറെ പെണ്ണുങ്ങളുടെ മുടി കൊണ്ട് കാണിച്ച് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പൊ എങ്ങനെ അവരുടെ മുടി എടുക്കും അവരോട് നേരിട്ട് ചോദിച്ചാലോ ചെലപ്പോ അവർ തല്ലോ പിന്നീട് കളിക്കാം ഒന്നിങ്ങോട്ട് വന്നേ ഒരു കാര്യം പറയണം പറഞ്ഞോട്ടെ പിന്നെ എനിക്ക് ഒരു ഉപകാരം ചെയ്താരാവോടാ എന്താ അതെ ഇവിടത്തെ ചേച്ചീടെ ഒരു മുടി മേടിച്ചു തരാവോ എന്താ ചേട്ടന് വട്ടാണോ മുടി ഒരു മരുന്നിനാടാ എന്തു മരുന്ന് അത് ഞാൻ പിന്നെ പറയാം ഒരു മുടി മേടിച്ചതെന്നാ നിനക്ക് ഞാൻ ഞാൻ രൂപ രൂപയോ എന്നാ തരാം അതായത് ചേച്ചിന്റെ മുടിയാണി നോക്കി എന്റെ കാശ് അയ്യോ അത് വികായിരുന്നോ എന്തൊക്കെ പദ്ധതി ഇട്ടിരുന്ന സ്റ്റാർട്ട് ആവാതിരിക്കാൻ കണ്ട സമയം പക്ഷെ ഞാൻ എന്തൊക്കെ പദ്ധതി ഇട്ടാന്ന് സിനിമ കാണണം പാർക്കിൽ പോകണം പിന്നെ ബ്യൂട്ടി പാർലറിൽ പോണം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല ഈ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല ലോണ് ഒന്ന് കൈവെച്ച് ഒന്ന് തള്ളി തരോ ഒന്ന് തള്ളി തരാ ജോലി ഞാൻ തള്ളി ഉള്ളൂ ഇങ്ങനെ പോട്ടെ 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 തോണ്ടിയാലും ബ്യൂട്ടി പാർലര് പാർക്കില് പിന്നെ സിനിമക്ക് ബീച്ചില് പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം അത്ര പരിപാടിയുള്ളു കൂടെ അടിക്കാം ഇപ്പൊ ഒരു കിലോമീറ്റർ കഴിഞ്ഞു കാണുമല്ലേ ഒന്നൊന്നല്ല കിലോമീറ്റർ ആയി ജൂലിയെ നോക്കി തള്ളുന്നത് കൊണ്ട് കിലോമീറ്റർ പോകുന്നത് അറിയുന്ന അതെന്തായാലും വേണ്ടൂല റെഡി ആവുന്നതുവരെ ഞാൻ തള്ളു എങ്ങോട്ടാ നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോണ്ടേ ഞാനൊരു കമ്പനി കിടന്നുറങ്ങുവാണർ പോയിട്ട് ഞാനും കറഞ്ഞു നിറക്കാൻ കണ്ട മമ്മാജു